മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട താരദമ്പതികളാണ് ജയറാമും പാർവതിയും. അതിലൊരു മാറ്റവുമില്ല. അത് കഴിഞ്ഞ് പിന്നീട് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത താരപുത്രനും പുത്രിയുമാണ് മാളവികയും കാളിദാസും. അത് കഴിഞ്ഞിപ്പോൾ ഇതാ നവനീതിനെയും തരുണിയും മലയാളി പ്രേക്ഷകർ പെട്ടെന്ന് തന്നെ ഏറ്റെടുത്തു. ഇന്ന് മാളവികയുടെയും കാളിദാസിന്റെയും ജീവിതത്തിൽ ഏറ്റവും വലിയ ദിനമാണ്. അവരുടെ മാതാപിതാക്കളായ അവരുടെ ഏറ്റവും വലിയ പിന്തുണക്കാരായ ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹ വാർഷികമാണ്. മാളവികയുടെ വിവാഹ വാർഷിക ആശംസകളൊന്നും എത്തിയിട്ടില്ല എങ്കിലും ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് തരുണിയുടെയും കാളിദാസിന്റെയും വിവാഹ വാർഷിക ആശംസകളാണ്. അതാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തതെന്ന് പറയാം. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഇവർ ജയറാമിനെയും പാർവതിയും കൂടുതൽ സന്തോഷത്തിലാഴ്ത്തി. അവർക്കിഷ്ടപ്പെട്ട സമ്മാനങ്ങൾ എത്തിച്ച് തരുണിയും കാളിദാസും മാതൃകയായിരിക്കുന്നു. വിവാഹത്തിന് ശേഷം മാളവികയും നവനീതും ഇക്കാര്യങ്ങളെക്കുറിച്ച് മറന്നുവെങ്കിലും അച്ഛനും അമ്മയ്ക്കും വേണ്ടിയുള്ള സമ്മാനങ്ങൾ എത്തിക്കുമെന്നുള്ള കാര്യങ്ങൾ ഉറപ്പാണ്. ആശംസകൾ അറിയിക്കാൻ മാളവിക മറന്നതാണോ അതോ പ്രേക്ഷകരെ കാണിക്കാത്തതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടും ആരാധകർ എത്തുന്നുണ്ട്. എന്തുതന്നെയായാലും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജയറാമിനും പാർവതിക്കും ആശംസകൾ അറിയിക്കാൻ പ്രേക്ഷകർ മറന്നിട്ടില്ല. കാളിദാസിന്റെ പോസ്റ്റിന് താഴെ തന്നെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. പ്രണയം എന്താണെന്ന് പഠിപ്പിച്ച കപ്പിൾസ് എന്നാണ് ജയറാമിന്റെയും പാർവതിയുടെയും പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് ക്യാപ്ഷനായി Kalidas കുറിച്ചത്. ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹ വാർഷിക ദിനത്തോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ താരദമ്പതികളുടെ പ്രണയകഥകൾ വീണ്ടും പ്രചരിക്കുന്നു. കൂട്ടത്തിൽ ജയറാമിന്റെ മകനും നടനുമായ Kalidas ജയറാമിന്റെ ഈ മികച്ച പോസ്റ്റ് കൂടിയാണ് വൈറലാകുന്നത്. മാതാപിതാക്കൾക്ക് വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ടാണ് താരപുത്രൻ എത്തിയത്. അമ്മയ്ക്കും അച്ഛനും ഒപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചതിനോടൊപ്പം തന്നെ രസകരമായ ഒരു കുറിപ്പും Kalidas പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ആശംസകൾ അറിയിച്ചുകൊണ്ട് കാളിദാസിന്റെ പോസ്റ്റിന് താഴെ എത്തുകയാണ്. സ്നേഹവും പ്രതിബദ്ധതയും യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് എന്നെ പഠിപ്പിച്ച ദമ്പതികൾക്ക് അപ്പയ്ക്കും അമ്മയ്ക്കും ഒരു അത്ഭുതകരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു. ദയവായി ഉടൻ മടങ്ങി വരൂ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പാർട്ടി നടത്താം. ഇങ്ങനെയാണ് ഇപ്പോൾ Kalidas ഇവരെക്കുറിച്ച് കുറിച്ചിരിക്കുന്നത്. Kalidas പങ്കുവച്ച ക്യാപ്ഷനിലൂടെ പറയുന്നതും ഇക്കാര്യം തന്നെയാണ്. അതേസമയം ജയറാമും പാർവതിയും എവിടെ പോയെന്ന് ചോദിക്കുകയാണ് ആരാധകർ. വിവാഹ വാർഷികത്തിന് മുന്നോടിയായി ഇവരും ഹണിമൂൺ യാത്രയിലാണോ എന്നാണ് ചോദ്യം വരുന്നത്. മാത്രമല്ല, ഇത്രയും നല്ല മാതാപിതാക്കളുടെ മകനായി ജനിച്ചതാണ് കാളിദാസിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമെന്നും പറയുന്നു. എന്നും ഇതേ സന്തോഷത്തോടെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്നും പറയുന്നുണ്ട്. എന്നിങ്ങനെ നിരവധി കമന്റുകൾ നിറയുന്നുണ്ട്. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച പ്രണയ ജോഡികളായിരുന്നു ജയറാമും പാർവതിയും. അക്കാലത്ത് കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടനായികയായി jayaram തിളങ്ങി. അങ്ങനെ നിൽക്കുമ്പോൾ സൂപ്പർ നായിക പട്ടം സ്വന്തമാക്കി പാർവതിയും തിളങ്ങിയിരുന്നു. സിനിമയിലെ പൊരുത്തം ജീവിതത്തിലും ശരിയായി വന്നതോടെ താരങ്ങൾ പ്രണയത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ അപരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും തമ്മിൽ പ്രണയത്തിലാകുന്നത്. അന്നു മുതലുള്ള ബന്ധമാണ്. ഇതോടെ സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഈ വാർത്ത അതിവേഗമാണ് വൈറലായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.